ആറളം ഫാമിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ലീലയുടെയും വെള്ളി മൂപ്പന്റെയും വീട് AITUC Kisan Sabha നേതാക്കൾ സന്ദർശിച്ചു. അഖിലേന്ത്യാ കിസാൻ സഭ സംസ്ഥാന general secretary K M Dinakaran, secretary A Pradeepan, AITUC സംസ്ഥാന സെക്രട്ടറി CP Murali, ജില്ലാ വൈസ് പ്രസിഡന്റ് V Shaji, N Usha, Kisan Sabha ജില്ലാ സെക്രട്ടറി CP Shaijan എന്നിവരാണ് സന്ദർശനം നടത്തിയത്. വന്യമൃഗശല്യത്തിന് ശാശ്വത പരിഹാരം കാണാൻ വനംവകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഒരു ദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായത്. അപ്പോൾ ആ വീട് സന്ദർശിച്ചു. അവരുടെ രണ്ടുപേരുടെയും മൃതദേഹം മറവ് ചെയ്ത സ്ഥലത്ത് എത്തി. വളരെ ദുഃഖം തോന്നി. പക്ഷേ ഇതിനൊരു മാറ്റം അടിയന്തരമായി ഉണ്ടാകണം. ശാസ്ത്രീയമായ തരത്തിൽ അതിന് പരിഹാരം ഉണ്ടാകണം.
1972-ലെ വനം വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ചെയ്ത് മനുഷ്യ വന്യമൃഗ സംഘർഷം ഒഴിവാക്കാൻ നടപടി ഉണ്ടാകണമെന്നും അവർ ആവശ്യപ്പെട്ടു. കൊല്ലപ്പെട്ടവരുടെ മക്കളെയും ബന്ധുക്കളെയും സന്ദർശിച്ചതിനു ശേഷം മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു നേതാക്കൾ. Shankar Stalin, KB Uthaman, Devika Krishnan, CK Vinod, PD Jose എന്നിവരും നേതാക്കളോടൊപ്പം ഉണ്ടായിരുന്നു.
സംസ്ഥാന സെക്രട്ടറിമാരിൽ ഒരാളായ എ പ്രദീപനും ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി സഖാവ് വിനോജും മറ്റെല്ലാവരും ചേർന്ന് അക്രമമേറ്റ് മരണപ്പെട്ട ലീലയുടെയും വെള്ളിയുടെയും വീട്ടിൽ പോയതാണ്. നടു റോഡിൽ ക്രൂരമായാണ് വധിക്കപ്പെട്ടത്. ആ വധം സത്യത്തിൽ അതിനു മുമ്പ് ഓരോ മരണം സംഭവിക്കുമ്പോഴും പുതിയ പുതിയ പ്രഖ്യാപനങ്ങളും ആനശല്യം ഒഴിവാക്കാൻ ചില കാര്യങ്ങളും ചെയ്യുമെന്ന് ഡിപ്പാർട്ട്മെൻറ്റും അധികാരികളും പറയുന്നുണ്ടെങ്കിലും ശാശ്വതമായ പരിഹാരം ഉണ്ടായിട്ടില്ല. ആന മതിലിന് വലിയൊരു കരാറുകാരൻ പണി ആരംഭിച്ചിട്ട് വർഷങ്ങളായി, പൂർത്തീകരിക്കേണ്ടുന്ന സമയവും കഴിഞ്ഞു. ഇങ്ങനെ നിർഭാഗ്യകരമായ മരണമാണ് ഇത്തരം വിഷയങ്ങൾ ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ടതിന് വേണ്ടി നിർഭാഗ്യമായി വന്നുകൊണ്ടിരിക്കുന്നത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ആ ആ ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
ഓ, അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
ആ.
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
ഏ?
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിറ്റിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.